ഹലോ ഫ്രണ്ട്സ്, ഞങ്ങളൊരു ബ്യൂട്ടിഫുൾ പ്ലേസിലേക്ക് പോവുകയാണ്. നിങ്ങളും പോരുമല്ലേ? പോരെ, വേറെ എങ്ങോട്ടുമല്ല, പെട്ടെന്ന് തന്നെ പറയാം ഇതാണ് സ്ഥലം. പോസ്റ്റ് കോഡ് കണ്ടോ? നിങ്ങൾ സ്കോട്ട്ലൻഡിൽ വരുന്നുണ്ടെങ്കിൽ ഇതൊരു ചെറിയ പള്ളിയാണ് കേട്ടോ. നിങ്ങളുടെ ഡയറിയിൽ ഇതുണ്ടായിരിക്കണം. ആ പള്ളിയുടെ മുറ്റത്തോട്ട് കയറി പോകുമ്പോഴത്തെ പൂവും കായും ചെടിയും ഒക്കെയാണ് നിങ്ങൾ കാണുന്നത്. പള്ളിക്കകത്താണെങ്കിൽ വെറും എട്ടേ എട്ട് ബെഞ്ചേ ഉള്ളൂ. ചെറിയ നാല് ബെഞ്ച് റൈറ്റ് സൈഡിലും നാല് ബെഞ്ച് ലെഫ്റ്റ് സൈഡിലും. ഒരു അത്ഭുത വിളക്കെന്നൊക്കെ പറയുന്ന പോലെ ഒന്നും പറയണ്ട. അതിന്റെ സറൗണ്ടിങ്സും പള്ളിയും. പോസ്റ്റ് കോഡ് ഞാനിതിന്റെ മുകളിൽ തന്നെ കൊടുത്തിട്ടുണ്ടല്ലോ. ആർക്കെങ്കിലും പോകണമെങ്കിൽ നിങ്ങൾ പൊക്കോ കേട്ടോ. ഇതുണ്ടോ നമ്മുടെ ക്യാൻഡിലൊക്കെ കത്തിക്കാനുള്ള സാധനമൊക്കെ ഭയങ്കര. ഞാനൊരു ആരോ കാണിക്കുന്നുണ്ടോ, അതവിടെ ഒരു കുടം വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അവിടെ നിങ്ങളുടെ റിക്വസ്റ്റൊക്കെ എഴുതിയിടാം. അടിപൊളിയാണെന്ന് പറഞ്ഞാൽ അടിപൊളി സ്ഥലം. പോണേ.
പകരമി ഞാനെന്തു നൽകാനെന്നം.